Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണ സ്തംഭനത്തിനെതിരെ മുസ്ലിം ലീഗ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
അഞ്ച് വർഷക്കാലം ഇവിടുത്തെ യു ഡി എഫുകാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന് അദ്ദേഹം എം എൽ എ ആയ പതിനെട്ട് മൂന്ന് വ- എട്ട് വർഷവും അദ്ദേഹത്തിന്റെ മുന്നണി പിണറായി രാ- പിണറായി മുഖ്യമന്ത്രിയായി രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് റോഡ് കുഴിയാക്കുക എന്നുള്ള ഗവേഷണത്തിൽ പി എച്ച് ഡി നേടിയ ഒരു എം എൽ എ ആണ് നിലമ്പൂരിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു അടിപ്പാത നിർമ്മിക്കാനുള്ള സംവിധാനം ഇതാണ്. ഇതിലാക്കും വന്നിട്ട് ഒരു ജെ സി ബി വിളിച്ച് റോഡ് പൊളിച്ച് കുഴിയാക്കാൻ ആർക്കാണ് സാധിക്കാത്തത്? അതാണോ നാം നിലമ്പൂരിന്റെ വികസനം? ആ വികസനത്തിനാണോ നിങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നത്? ഇത് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്. വികസനത്തിന്റെ അപ്പുറം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ ജനങ്ങളോട് മാ- മാപ്പ് പറയേണ്ട ബാധ്യത എം എൽ എക്കും മുനിസിപ്പാലിറ്റിക്കുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് ടെൻഡർ എടുത്ത കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചു, ഈ വർക്ക് എന്താ പൂർത്തീകരിക്കാത്തതെന്ന്. അദ്ദേഹം പറഞ്ഞ് വർക്ക് പൂർത്തീകരിച്ചാൽ ബില്ല് തരുമെന്ന് എന്താണ് ഉറപ്പ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ച്, ബില്ല് കിട്ടൂല എന്നുള്ള ഭയം കൊണ്ടാണോ നിങ്ങൾ വർക്ക് പൂർത്തീകരിക്കാത്ത എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതിന് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. പറഞ്ഞത് ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിണ നമ്മുടെ അൻവർ എം എൽ എയുടെ മുന്നണി ഭരിക്കുന്ന പിണറായി മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് ഇതിന് വെക്കേണ്ട അൻപത് ശതമാനത്തിന്റെ ഒരു രൂപ പോലും വെക്കാതെയാണ് റോഡ് ക്ലോസ് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പ് പാലക്കാട് റീജിയണൽ ഓഫീസർ വന്ന് മീറ്റിംഗ് വിളിച്ചല്ലോ. പത്രക്കാരൊക്കെ എന്റെ മുന്നിൽ അവർ പങ്കെടുത്ത് കാണും. അവരോട് റീജിയണൽ മാനേജർ ചോദിച്ചത് കോൺട്രാക്ടറോട്, നിന്നോട് ആരാണ് ഈ പണിയെടുക്കാൻ പറഞ്ഞതെന്ന്. പണം മുഴുവൻ അക്കൗണ്ടിലേക്ക് വരാതെ എന്തിന് പണിയെടുത്ത് എന്ന് ആളുകളുടെ ഇടയിൽ വെച്ച് കോൺട്രാക്ടറോട് തട്ടിക്കയറിയാണ് റെയിൽവേ ഓഫീസർ. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോൺട്രാക്ടറോട് ഞാൻ പിന്നെ ചോദിച്ചു, എന്താണ് നിങ്ങൾ അങ്ങനെ ഇത്ര വെത്തപ്പാടില് ഇത് ഒരു ജെ സി ബി കൊടുനാട് പൊളിച്ചിട്ടത് വെച്ചപ്പോൾ എം എൽ എയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഞാനിത് പൊളിച്ചതെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറയുന്ന എം എൽ എ രാജ്യത്ത് വിളിച്ചാൽ കിട്ടുന്ന ആളാണ്, ഈ കോൺട്രാക്ടർക്ക് വിളിച്ചാൽ കിട്ടുന്ന ആൾക്ക് നാട്ടുകാരുടെ നമ്പറുണ്ട്, വിളിച്ച് ചോദിച്ചാൽ മതി.
ഇപ്പൊ എം എൽ എക്ക് നിലമ്പൂരിലെ ജനങ്ങൾ സുന്ദരമായി യാത്ര ചെയ്തത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ റോഡ് ക്ലോസ് ചെയ്ത്, അപ്പുറത്തെ റോഡ് ക്ലോസ് ചെയ്ത്, എല്ലാ റോഡും ക്ലോസ് ചെയ്ത്.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ധർണ ഉദ്ഘാടനം ചെയ്തു. കക്കോടൻ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുട്ടി പൂളയ്ക്കൽ, കെ ടി കുഞ്ഞാൻ, മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൂമഞ്ചേരി നാണിക്കുട്ടി, അഷ്റഫ് മുണ്ടശ്ശേരി, ഷംസു കൊമ്പൻ, നാസർ കാക്കട, ഷൌക്കത്ത് കൂമഞ്ചേരി, സൈതലവി കരുളായി, പി ടി റൂൺസ്കർ, മുംതാസ് ബാബു, ഷമീറ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് പി പി അയ്യൂബ്, കബീർ മഠത്തിൽ, ഷുഹൈബ് മുത്തു, സഫ്വാൻ അമരമ്പലം, അജ്മൽ അണക്കായി, ഷിഹാബ് മൂർക്കൻ, K T Majeed, O T Naushad, Ibrahim Babu, Kannattil Vappu, Ashraf Anakkayi, Saithalavi Kunnummal, Wajid Palliyali, Ibnu Sadiq എന്നിവർ നേതൃത്വം നൽകി. റെയിൽവേ ക്രോസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം, കാളികാവ് ഭാഗത്തേക്ക് പോകുന്നവരാണ് അടിപ്പാത നിർമ്മാണം വൈകുന്നതിനാൽ ദുരിതത്തിലായിരിക്കുന്നത്. റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ പേരിൽ റോഡ് അടച്ചതോടെ ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി, രാമൻകുത്ത് റോഡുകൾ വീതി കുറവ് മൂലം ഏറെ അപകടകരമായ അവസ്ഥയിലാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.